ചാലിശ്ശേരിയിലെ ദീപാവലി മുഹൂർത്ത കച്ചവടം അടയ്ക്കാവില ഉയർന്നു. പ്രതീക്ഷയിൽ അടയ്ക്ക കർഷകർ.
കേരളത്തിലെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രമായ chalissery പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ ഉത്തരേന്ത്യൻ മാതൃകയിൽ നടത്തിയ deepali മുഹൂർത്ത കച്ചവടത്തിനായി തിങ്കളാഴ്ച മാർക്കറ്റിലെത്തിയത് 6500 തുലാം അടയ്ക്ക. ഞായറാഴ്ച മുതൽ പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി 2000-ത്തിലധികം ചാക്ക് അടയ്ക്കയാണ് ലേലത്തിനായി എത്തിച്ചത്. തിങ്കളാഴ്ച രാവിലെ 9:30-ന് ആരംഭിച്ച ലേലം വൈകിട്ട് 5 മണി വരെ തുടർന്നു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി കർഷകരാണ് പുലർച്ചെ മുതൽ മാർക്കറ്റിലേക്ക് എത്തിയത്. മുഹൂർത്ത കച്ചവടത്തിന്റെ ഭാഗമായി കർഷകർക്ക് A1 grade അടയ്ക്കയ്ക്ക് കിലോയ്ക്ക് 507.5 രൂപ വരെ വില ലഭിച്ചത് ഏറെ പ്രതീക്ഷയായി. പുതിയ അടയ്ക്ക 450, പട്ടോർ 350, കോക്ക 250, ലാലി 280 രൂപ നിരക്കിൽ വിൽപ്പനയും നടന്നു. കഴിഞ്ഞ വർഷം 2024-ൽ deepali മുഹൂർത്തത്തിൽ കിലോയ്ക്ക് 405 രൂപയായിരുന്നു വില. ഈ വർഷം മികച്ച വിലയിലാണ് ലേലം നടന്നത്. വൻതോതിൽ അടയ്ക്ക എത്തിയതോടെ മാസങ്ങൾക്ക് ശേഷം ചുമട്ടുതൊഴിലാളികൾക്കും മികച്ച പണിയും ലഭിച്ചു. ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ അടയ്ക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ വില കുത്തനെ ഇടിഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കിലോയ്ക്ക് 450 മുതൽ 475 രൂപ എന്ന നിലയിലാണ് വിൽപ്പന നടന്നിരുന്നത്. 2023-24 വർഷങ്ങളിൽ യഥാക്രമം 228, 160 ടൺ അടയ്ക്ക deepali മുഹൂർത്ത കച്ചവടത്തിനായി ഇവിടെ നിന്നും എത്തിയിരുന്നു. ഇത്തവണ 130 ടൺ അടയ്ക്കയാണ് എത്തിയത്. ഓരോ വർഷം തോറും ഉൽപ്പാദനം കുറയുന്ന സാഹചര്യത്തിൽ അടയ്ക്ക കർഷകർ പ്രതിസന്ധിയിലാണ്. കോവിഡ് കാലത്ത് കിലോയ്ക്ക് 625 രൂപയോളം വില ലഭിച്ചിരുന്നു. ഇത്രയും ഉയർന്ന വില കർഷകർക്ക് പിന്നീട് ലഭിച്ചിട്ടില്ല. 1953-ൽ ചാലിശ്ശേരിയിൽ ആരംഭിച്ച പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ 2023 വർഷത്തിലാണ് deepali മുഹൂർത്ത കച്ചവടം ആരംഭിച്ചത്. ഉത്തരേന്ത്യയിൽ പുതിയ സാമ്പത്തിക വർഷം deepali ദിവസം മുതലാണ് ആരംഭിക്കുന്നത് എന്നതിനാൽ ഈ ദിവസം മുതൽ കച്ചവടത്തിൽ നേട്ടമുണ്ടാകുമെന്നാണ് വിശ്വാസം. മാർക്കറ്റിൽ ദീപാവലിയോടനുബന്ധിച്ച് വൈദ്യുത ദീപാലങ്കാരവും മധുര വിതരണവും ഒരുക്കി. കേരളത്തിനകത്തും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപാരികൾ ലേലത്തിനായി ചാലിശ്ശേരിയിലെത്തി. പ്രമുഖ അടയ്ക്ക വ്യാപാരി താണിയൻ ടി.കെ. മാനുക്ക മുഖ്യാതിഥിയായി. മുഹൂർത്ത കച്ചവടത്തിന് രക്ഷാധികാരി ഷിജോയ് തോലത്ത്, പ്രസിഡന്റ് ബഷീർ മണാട്ടിൽ, വൈസ് പ്രസിഡന്റ് സാലിഹ് കാണക്കോട്ടിൽ, സെക്രട്ടറി ബാബു കണ്ടരാമത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.